ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
kalpathiyil ഇന്ന് ഒന്നാം തേരുത്സവം. ആയിരങ്ങളെ സാക്ഷിയാക്കി തേരോട്ടത്തിന് ആരംഭം കുറിച്ചു. ഭക്തിയുടെ തേരോട്ടത്തിന് ഇന്ന് തുടക്കം. കൽപ്പാത്തിയുടെ വീഥികളിൽ ഇന്ന് ഒന്നാം തേരുത്സവം. ദേവരഥ സംഗമമെന്ന പുണ്യ ദർശനത്തിലേക്കുള്ള തെരു പ്രദക്ഷിണത്തിനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ ശിവപാർവതിയും ഗണപതിയും വള്ളിദേവസേന സമേത സുബ്രഹ്മണ്യസ്വാമിയും തേരിലേറി ഇന്ന് ഗ്രാമപ്രദക്ഷിണം ആരംഭിക്കും. പുതിയ kalpathy മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നാളെയാണ് രഥാരോഹണം. തുടർന്ന് മന്തക്കര മഹാഗണപതിയും പ്രദക്ഷിണ വഴികളിലേക്ക് ഇറങ്ങും. മൂന്നാം തേരുത്സവ ദിനമായ 16-നാണ് പഴയ kalpathy Lakshminarayana Perumal, Chathapuram Prasanna മഹാഗണപതി ക്ഷേത്രങ്ങളിൽ രഥാരോഹണം. അന്ന് ത്രിസന്ധിയിൽ തേരുമുട്ടിയിൽ ദേവരഥങ്ങൾ സംഗമിക്കുന്നതോടെ kalpathy കാത്തിരുന്ന ഭക്തി മുഹൂർത്തം. ദേവരഥ സംഗമം കാണാൻ പതിനായിരങ്ങൾ കൽപ്പാത്തിയിലെത്തും. തേര് വലിക്കുന്നതും ദേവരഥ പ്രദക്ഷിണം കണ്ട് തൊഴുന്നതും പുണ്യകരമെന്ന് വിശ്വാസം.